നമസ്കാരം, ഞാൻ നിങ്ങളുടെ ബെന്നി ജോസഫ് ജനപക്ഷം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മലയാളികളെ, അല്ലെങ്കിൽ വേണ്ട ഇന്ത്യയിൽ മൊത്തം മനുഷ്യരെ, മരുന്ന് വ്യാപാരികൾ അല്ലെങ്കിൽ ആശുപത്രിക്കാർ, pharmaceutical company, M L A, ജഡ്ജിമാർ, ഡോക്ടർമാർ, ആശുപത്രി ഉടമസ്ഥർ, ഉന്നതൻ, പ്രമുഖൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മരുന്നിന്റെ വിലയിൽ നടത്തുന്ന തട്ടിപ്പിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പച്ചക്ക് പറയുന്നത്. രോഗികളെ ഇങ്ങനെ ഞെക്കിപ്പിഴിയുന്ന മറ്റൊരു മേഖലയുമില്ല. ദയവായി ഇതെല്ലാവരിലും എത്തിക്കണം. ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. ഞാൻ ഇനി കമാന്നൊരക്ഷരം മിണ്ടില്ല ഈ വെല്ലുവിളി ഏറ്റെടുത്താൽ. ഇന്നലെ ജി എസ് ടി വന്നപ്പോൾ പല കാര്യത്തിലും വില കുറഞ്ഞിട്ടുണ്ട്. ജി എസ് ടി ഇംപ്ലിമെന്റേഷനിൽ നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി എസ് ടിയിൽ പലതിനും വില കുറഞ്ഞു എന്ന് പറഞ്ഞത് സത്യം തന്നെ. പക്ഷെ എന്റെ ഒരു ചോദ്യത്തിന് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉന്നതനും പ്രമുഖനും നിങ്ങളെയൊക്കെ നോക്കുന്ന ദൈവതുല്യരായ ഡോക്ടർമാർ, ഞങ്ങളുടെ പുരോഹിതന്മാർ, എന്റെ സഭയിലെ, എന്റെ ക്രിസ്തീയ സഭയിലെ ലിസി ഹോസ്പിറ്റലും ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും ലൂർദ് ആശുപത്രിയും അമല ഹോസ്പിറ്റലും അങ്ങനെ നിരവധി ക്രൈസ്തവ ആശുപത്രിയിലെ പുരോഹിതന്മാരും ഡയറക്ടർമാരും ഞങ്ങളുടെ ബിഷപ്പുമാരോടും വിശ്വാസികളോടും എല്ലാം ഞാനൊരു ചോദ്യം ചോദിക്കുന്നു. ഇതിനുത്തരം സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. നമ്പർ വൺ, ക്യാൻസറിന്റെയും കിഡ്നിയുടെയും ലിവറിന്റെയൊക്കെ ലൈഫ് സേവിംഗ് മെഡിസിന് ഇത്ര വിലയുണ്ടോ? എം ആർ പി എന്ന് പറഞ്ഞ് മരുന്നിന്റെ മുകളിൽ എം ആർ പി അടിച്ചിടുന്നത് ആര് കൊടുക്കണ നിയന്ത്രണത്തിലാണ്? ആരാണ് മാക്സിമം റീറ്റെയിൽ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്? ബഹുമാനപ്പെട്ട ഗാനഗന്ധർവൻ യേശുദാസും ഞാനും ചേർന്ന് അഡ്വക്കേറ്റ് മനു വിൽസൺ മുഖേന ഹൈക്കോടതിയിൽ ഒരു കേസ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജനൌഷധി വന്നത്. അന്നു മുതൽ ഇന്ന് വരെ ലിസി ഹോസ്പിറ്റലിന്റെ ഡയറക്ടർ, അതായത് ബസലിക്ക പള്ളി, എന്റെ ഇടവകയായ ബസലിക്ക പള്ളി ബിഷപ്പുമാരുടെ കർദിനാൾമാരുടെ കീഴിലുള്ള ലിസി ഹോസ്പിറ്റലും എന്റെ സുഹൃത്തുക്കളുമൊക്കെയായ Little Flower, Amala hospital, Lourdes hospital, ഞാൻ മറ്റാശുപത്രിയിലോട്ട് വരുന്നില്ല, അമൃതം, ലേക്ക് ഷോറും ആസ്ട്രൊക്കെ ഉണ്ട് അവിടെ. എല്ലാവരോടും ഒറ്റ വെല്ലുവിളി, സഹി കെട്ടിട്ടാണ്, നിങ്ങളൊക്കെ എന്റെ സുഹൃത്തുക്കളാണ്, എന്റെ സഹോദരന്മാരാണ്, സഹി കെട്ടിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ മിസ്റ്റർ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, മറ്റു മന്ത്രിമാർ, ദൈവതുല്യരായ കുറച്ചാൾക്കാരുണ്ടല്ലോ, ഫാദർ ഡേവിസ് ചിറമേൽ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, അങ്ങനെ കുറെ നല്ല ആൾക്കാരുണ്ട്. ഇവരോടൊക്കെ എന്റെ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ അപേക്ഷ, അഭ്യർത്ഥന, എത്രയോ കിഡ്നി മാറ്റിവെക്കാൻ രാവും പകലും വിളിച്ചു പറയുന്ന കിഡ്നി അച്ഛൻ എന്നറിയപ്പെടുന്ന ഫാദർ ഡേവിസ് ചിറമേൽ, എല്ലാവരോടും ഞാൻ ചോദിക്കുന്നു, എന്തിനാണ് ഈ മരുന്നിന് എം ആർ പി ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് കുറക്കുന്നത്? ഇന്നലെ മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് മരുന്നിന് വില കുറഞ്ഞെന്ന്. അപ്പൊ ഞാൻ കണ്ടതാണ്, ഒരു പാക്കറ്റ് മരുന്നെടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് പറയുവാണ്, ഈ ടാബ്ലറ്റ്, ഈ ക്യാൻസറിന്റെ ഗുളികക്ക് മൂന്നര ലക്ഷം രൂപയാണ്, പക്ഷെ അതിൽ നാൽപ്പത്തി അയ്യായിരം രൂപ കുറയും. അപ്പോൾ മണ്ടൻ മലയാളി അല്ലെങ്കിൽ രോഗികളെ കൊള്ളയടിക്കുന്ന ഡോക്ടർമാരും ആശുപത്രിക്കാരും മഹാപുരോഹിതന്മാരും വലിയ വലിയ ഡോക്ടറും ആശുപത്രിയുടെ മുതലാളിമാരും ഞങ്ങളുടെ സഭയിലെ അച്ഛന്മാരടക്കം ഞാൻ ചോദിക്കുകയാണ്, ആരാണ് ഈ ഗുളികക്ക് മൂന്നര ലക്ഷം രൂപ വിലയിട്ടത്? നിങ്ങളുടെ കമ്മീഷൻ എത്രയാണ്? ഏതായാലും ബസലിക്ക പള്ളിയൊന്നും തട്ടിപ്പ് നടത്തണ്ടല്ല. ലിറ്റിൽ ഫ്ലവറും ലൂർദ് ആശുപത്രിയും അമല ആശുപത്രിയും നമ്മുടെ ക്രിസ്തീയ സഭയിലുള്ള ആശുപത്രി കട്ട് രോഗികളെ, ക്യാൻസർ രോഗികളെ കഴുത്ത് പിഴിഞ്ഞുണ്ടാക്കണ്ടല്ല. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ നാളെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് നാളെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ആർക്കെങ്കിലും, ഇനി നമ്മുടെ സഭ പോട്ടെ, അമൃതാനന്ദമയി ആവട്ടെ, ലേക്ക് ഷോർ ആവട്ടെ, ആസ്റ്റർ വലിയ വലിയ ആശുപത്രികളുടെ മുതലാളിമാരാവട്ടെ, നമ്മളൊക്കെ ദൈവതുല്യരായി വിചാരിക്കുന്ന എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് നാളെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറയാമോ നിങ്ങൾക്ക് കിട്ടുന്ന യഥാർത്ഥ വില, മരുന്നിന്റെ യഥാർത്ഥ വില? ലിസി ഹോസ്പിറ്റലിനും ലൂർദ് ഹോസ്പിറ്റലിനും അമല ഹോസ്പിറ്റലിനും ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ, അത് ഞങ്ങളുടെ സഭയുടെ, അമൃത ഹോസ്പിറ്റലും മറ്റ് ആസ്റ്ററും ലേക്ക് ഷോറും അപ്പോളോ എല്ലാവരോടും ചോദിക്കണം. ഇന്ത്യയിലെ മൊത്തം മരുന്ന് വ്യാപാരികളോടും, ഈ മെഡിക്കൽ ഷോപ്പല്ലാട്ടാ, ലൈഫ് സേവിങ് മെഡിസിൻ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ലക്ഷം അഞ്ചു ലക്ഷത്തിന്റെയൊക്കെ ഇഞ്ചക്ഷൻ വെക്കണവരോടാണ് ഞാൻ ഈ പറയണത്. നിങ്ങൾക്ക് അത് കിട്ടുന്ന വിലയൊന്ന് പറയാൻ പറ്റുമോ? കാരണം ഒരു മരുന്നുമേൽ ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ കമ്മീഷൻ മേടിക്കണ ഡോക്ടർമാരെ എനിക്കറിയാം. അതുകൊണ്ട് നമ്മുടെ സഭയിലുള്ളവരോടെങ്കിലും ഞാൻ പറയുവാണ്, നിങ്ങളൊന്ന് കാണിക്കും. ലിസി ഹോസ്പിറ്റൽ മരുന്ന് വാങ്ങിയിട്ട്, ഞങ്ങളുടെ പള്ളിയുടെ ആണല്ലോ ആശുപത്രി, അല്ലാണ്ട് അച്ഛന്റെ സ്വത്തല്ലല്ലോ, പുരോഹിതൻ കൊണ്ടുവന്നതല്ലല്ലോ ആശുപത്രി. ലിറ്റിൽ ഫ്ലവറും അതെ, ഞങ്ങളുടെ അങ്കമാലി അതിരൂപതയുടെ. ഒറ്റ ചോദ്യം, നിങ്ങൾ മേടിക്കുന്ന മരുന്നിന്റെ വിലയും കൊടുക്കുന്ന വിലയും ഒന്ന് പ്രദർശിപ്പിക്കാൻ പറ്റുമോ? നിങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം ലാഭം എടുത്തോ? നൂറ് രൂപയുടെ മരുന്ന് നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക് വിറ്റോ? ആയിരം രൂപയുടെ മരുന്ന് ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപക്ക് വിറ്റോ? പതിനായിരം രൂപയുടെ മരുന്ന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് വിറ്റോ? നമ്മുടെ സഭ എന്തിനാണ് ഇത് കൂട്ടു നിൽക്കുന്നത്? എന്നാൽ ക്യാൻസറിന്റെ വെറും പതിനായിരം ഇരുപതിനായിരം രൂപയുള്ള മരുന്നുകൾ നമ്മുടെ പള്ളിയടക്കം നമ്മൾ ദൈവതുല്യരായ എന്ന് പറയുന്ന ഡോക്ടർമാരും ആശുപത്രിക്കാരും വെറും ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയുടെയും ക്യാൻസറിന്റെയും കിഡ്നിയുടെയും ഹാർട്ടിന്റെയൊക്കെ ലൈഫ് സേവിങ് മെഡിസിൻ ഇരുപത്തയ്യായിരം രൂപയുടെ മരുന്ന് ഒരു ലക്ഷം രൂപക്കാണ് വിൽക്കുന്നത്. എം ആർ പി ഒരു ലക്ഷമാണ്, പക്ഷെ ഇവർക്ക് കിട്ടുന്നത് ഇരുപത്തയ്യായിരം രൂപക്കാണ്.
ഇനി അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ ലിസി ഹോസ്പിറ്റലും ഞങ്ങളുടെ സഭയൊന്നും നന്നാവണ്ട, പ്രൈവറ്റ് ആശുപത്രി ഒന്നും നന്നാവണ്ട. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ഒരു ചോദ്യം. നിങ്ങൾ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ എന്റെയും നിങ്ങളുടെയും പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളിയുടെയും കർഷകന്റെയും കൂലിപ്പണിക്കാരന്റെയും നികുതി പണം കൊണ്ട് കേരള സർക്കാർ മരുന്ന് മേടിക്കുന്നുണ്ട്. Kerala medical supply corporation K M S C L. നിങ്ങൾക്ക് കിട്ടുന്ന മരുന്നിന്റെ വിലയും നിങ്ങൾ പുറത്തോട്ട് എഴുതുമ്പോൾ രോഗികൾ മേടിക്കണ വിലയും ഒന്ന് പറയാൻ വീണ ജോർജിനെയും മുഖ്യമന്ത്രി പാവങ്ങളുടെ മന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയനെയും ഞാൻ വെല്ലുവിളിക്കുന്നു. ഒരു ഗുളികയുമേലും ഒരു ഇഞ്ചക്ഷനും മേലും പുറത്തോട്ട് എഴുതിയാൽ നാലിരട്ടി പത്തിരട്ടി വിലയെല്ലാം മേടിക്കണമെങ്കിൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം, നിങ്ങൾക്ക് എന്നെ ജയിലിലടക്കാം. വെല്ലുവിളി ഏറ്റെടുക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ഇന്നും ഇന്നലെയും ജി എസ് ടിയിൽ മരുന്നിന് വില കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. പത്ത് രൂപയുടെ മരുന്ന് പത്ത് രൂപയുടെ മരുന്ന് ഇരുന്നൂറ് രൂപക്ക് വിറ്റിട്ട്, ഇരുന്നൂറ് രൂപയുടെ മരുന്ന് പതിനായിരം രൂപക്ക് വിറ്റിട്ട്, ഇതിന്റെയൊക്കെ തെളിവ് വെച്ചിട്ടാണ് ഞാൻ പറയണത്, തെളിവ് വിവരാവകാശത്തിന്റെ. ഞാൻ ഹൈക്കോടതിയിൽ ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും പെട്ടെന്ന് ഒരു ഇത് വരില്ല. കാരണം നമ്മൾക്ക് മുമ്പിൽ, ഇവിടുത്തെ സാധാരണ മലയാളികളുടെ മുമ്പിൽ, സാധാരണ വോട്ടർമാരുടെ മുമ്പിൽ, സാധാരണ രോഗികളുടെ മുമ്പിൽ കുറെ ദൈവങ്ങളുണ്ട്. മറ്റേ ഡോക്ടർ, മറ്റേ ആശുപത്രി, മറ്റേ പുരോഹിതൻ, മറ്റേ മുതലാളി എന്നൊക്കെ പറയുന്നവർ സത്യം പറയുന്നുണ്ട്, ദൈവമേ അവരോട് ക്ഷമിക്കണമേ. ആരോട്? ഈ മരുന്ന് കച്ചവടം ചെയ്യുന്ന വലിയ വലിയ ആശുപത്രിയും ഡോക്ടറും നമ്മുടെ സർക്കാരിനോടും ഇതിന് കൂട്ടു നിൽക്കുന്നവരോട് ക്ഷമിക്കണേ പൊറുക്കണേന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം അത്രയും ക്രൂരതയാണ്. ഞാനിത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മരുന്നിന്റെ മേഖലയിലെ റിസർച്ച്, ജീവൻ രക്ഷാ മരുന്നിലെ തട്ടിപ്പ് ഞാനും അഡ്വക്കേറ്റ് മനു വിൽസനും ഗാനഗന്ധർവൻ യേശുദാസും ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായി. എന്റെ ഈ വെല്ലുവിളി വീണ ജോർജ് എന്ന് പറയുന്ന നമ്മുടെ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഇവിടുത്തെ വലിയ വലിയ ഡോക്ടർമാരെ ഞങ്ങളുടെ ബസലിക്ക പള്ളിയുടെ കീഴിലുള്ള ലിസി ഹോസ്പിറ്റലും എൽ എഫും ലൂർദും അമലയൊക്കെ വേറെ, ഇവരെ അടക്കം ഞാൻ വെല്ലുവിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ മരുന്ന് വാങ്ങുന്നത് നാലരട്ടി വിലക്കല്ലേ വിൽക്കുന്നത് എന്ന് തെളിയിക്കാൻ. വല്ല വയറിളക്കത്തിന്റെ പനിയുടെ അല്ല ഞാൻ പറഞ്ഞ, ക്യാൻസർ പോലത്തെ മരുന്നുകൾ, ഹൃദയത്തിന്റെയും കിഡ്നിയുടെയൊക്കെ മരുന്ന് നമ്മുടെ പള്ളിയടക്കം ഒന്ന് ആലോചിച്ച് നോക്കണേ. ഫാദർ ഡേവിസ് ചിറമേലിനെയും ഞാൻ ഒരു ചർച്ചയ്ക്ക് ക്ഷണിക്കുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ എറണാകുളം ചവറ കൾച്ചർ സെന്ററിൽ എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിൽ father Roby Kannanchira, father Davis Chiramel, Kochouseph Chittilappilly, മരിച്ചുപോയ captain Raju, major Ravi, Hibi Eden, Aster ഹോസ്പിറ്റലിന്റെ വലിയ വലിയ ആൾക്കാർ, അങ്ങനെ നിരവധി വമ്പൻ പ്രമുഖൻ ഉന്നതൻ എന്ന് പറയുന്നവരെ എല്ലാം ഞാൻ എറണാകുളം ചാവറ കൾച്ചർ സെന്ററിൽ കൊണ്ടുവന്നിട്ട് ഈ മരുന്നിന്റെയൊക്കെ വെല്ലുവിളിച്ചപ്പോൾ അവർ പറഞ്ഞു ശരിയാണ് ശരിയാണ്. അതിലേറ്റവും എനിക്ക് സങ്കടവും അല്പം ദേഷ്യവും ഫാദർ ഡേവിസ് ചിറമേലിനോടാണ്. കാരണം അദ്ദേഹം നാഴികക്ക് നാൽപ്പത് വട്ടം പറയും കിഡ്നി കൊടുക്കൂ, കിഡ്നി കൊടുക്കൂ, സഹായിക്കൂ എന്ന്. എന്തുകൊണ്ടാണ് ഈ മരുന്നിന്റെ മേഖലയിലെ കൊള്ളയെക്കുറിച്ച് പറയാത്തത്? ബെന്നി ജോസഫ് വെറും അഞ്ചു ലക്ഷം രൂപക്ക് സ്വന്തക്കാരുടെ എല്ലാം കിഡ്നി മാറ്റി വെച്ചു കൊടുക്കുമ്പോൾ, അതായത് ബ്ലഡ് റിലേഷന്റെ കിഡ്നി മാറ്റി വെച്ചു കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ഓരോ ആശുപത്രിയും അൻപത് ലക്ഷവും ഒരു കോടിയും നാൽപ്പത് ലക്ഷമൊക്കെ മേടിച്ചിട്ട് കിഡ്നി മാറ്റി വെക്കുന്നത്? രോഗികളെ ഇങ്ങനെ കൊന്നു തിന്നരുത്. എന്റെ വീട്ടിൽ ദൈവം സഹായിച്ച നാളത്തെ കാര്യം എനിക്കറിയില്ല. കാരണം നാളെ എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. കാരണം അത്രയും ദുഷിച്ചു പോകുന്ന ഈ നാട്ടിൽ രോഗികളെ ഇങ്ങനെ കൊല്ലടിക്കും, രോഗികളെ ഇങ്ങനെ കൊള്ളയടിച്ചാൽ ദൈവം പോലും ക്ഷമിക്കില്ല. കുറച്ച് ലാഭം വേണം. നൂറ് രൂപയുടെ മരുന്ന് വിൽക്കുമ്പോൾ നിങ്ങൾ ഇരുന്നൂറ് രൂപ ലാഭം എടുക്കും. നാലിരട്ടി പത്തിരട്ടിയൊക്കെ ലാഭം. പ്രത്യേകിച്ചും ക്യാൻസർ എന്ന് പറയുന്ന അസുഖം മരിച്ചു പോകുന്ന, കുടുംബം കുഴി തോണ്ടുന്ന, കുളം തോണ്ടുന്ന ഒരു അസുഖമല്ലേ ക്യാൻസർ. ഇന്ന് എനിക്ക് വരാം, നാളെ നിങ്ങൾക്ക് വരാം. അപ്പൊ ക്യാൻസർ രോഗി ഇന്നും എന്നെ മാളയിൽ നിന്ന് എന്റെ വളരെ ഇഷ്ടപ്പെട്ട ഒരു അധ്യാപിക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബെന്നി ക്യാൻസർ രോഗികളുടെ മരുന്നിന് ഒന്ന് സഹായിക്കാമോ? ഞാൻ പറഞ്ഞു കുറച്ച് ഞാൻ സഹായിക്കാം, പക്ഷെ നിങ്ങളൊക്കെ എന്താ വായ തുറന്ന് പറയാത്ത ഈ മരുന്നിന് ഇത്രയും വിലയില്ല. അപ്പൊ ഇതിൽ ഏറ്റവും എനിക്ക് ബാക്കി വലിയ വലിയ സ്വകാര്യ ആശുപത്രിയോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷെ എന്റെ സഭയിലെ, ക്രിസ്തീയ സഭയിലെ Lisieux hospital, little flower, Lourdes മുതലായ ആശുപത്രിയിൽ പുരോഹിതന്മാരെ ഞാനൊന്ന് വെല്ലുവിളിക്കുന്നു, അതിന്റെ നടത്തിപ്പുകാരെ ഒന്ന് വെല്ലുവിളിക്കുന്നു, വലിയ വലിയ ഡോക്ടർമാരെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ മരുന്നിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം കമ്മീഷൻ എടുത്തോ, ഇരുന്നൂറ്റൻപത് ശതമാനം കമ്മീഷൻ എടുക്കരുത്. അത് കൊള്ളയാണ്, ഒരു കാലത്തും ഗതി പിടിക്കില്ല. ആ ശാപം തലമുറയോളം കൈമാറും. ദുരന്തങ്ങൾ നിങ്ങളെ വേട്ടയാടും. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഓരോ മരുന്നിലും ഇരുപത്തഞ്ച് ശതമാനം വേണ്ട, നൂറ് ശതമാനം ലാഭം എടുത്തോ, പക്ഷെ അഞ്ഞൂറ് ശതമാനമൊന്നും ക്യാൻസറിന്റെയും ഹാർട്ടിന്റെയും മരുന്നിൽ എടുക്കരുത്. എല്ലാ ഡോക്ടർമാരും Indian medical association I M എയും ഡോക്ടർമാരുടെ അസോസിയേഷനും ആരോഗ്യ മേഖലയിലെ എല്ലാവരും ചേർന്ന് ഈ മരുന്നിലെ M R P fix, maximum retail price എന്ന് പറയുന്ന മര്യാദരഹിത പ്രൈസ് എന്നാ ഞാൻ പറഞ്ഞത്, എം ആർ പി മര്യാദരഹിത പ്രൈസ്. പക്ഷെ ഇപ്പോൾ ഞാൻ ഒരു കണക്കും കൂടി അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എം ആർ പി എന്ന് പറഞ്ഞാൽ മണി ഫോർ രാഷ്ട്രീയ പാർട്ടി. രാഷ്ട്രീയ പാർട്ടിയുടെ ഒത്താശയോടുകൂടിയാണ് കേരളത്തിലും ഇന്ത്യയിലും ക്യാൻസറിന്റെയും ജീവൻ രക്ഷാ മരുന്നിലും ഇങ്ങനെ കൊള്ളയടിക്കുന്നത്. ഇത് നമ്മുടെ മക്കളും തലമുറയും അനുഭവിക്കും. ക്യാൻസർ രോഗികൾ എന്നൊക്കെ പറഞ്ഞ ഒരു നിവൃത്തിയില്ലാത്തവര്, പശുവിനെയും പശുവിന് കാടിവെള്ളം കൊടുക്കണ അലുമിനിയം പാത്രം പോലും വിറ്റിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അവരെ ഇങ്ങനെ കൊള്ളയടിക്കരുത്. ദൈവം സഹായിച്ച് ദൈവത്തിന്റെ കൃപയാൽ ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടിൽ ആർക്കും ക്യാൻസർ വന്നിട്ടില്ല. നാളെ വരുമോന്ന് എനിക്കറിയില്ല. പക്ഷേ ക്യാൻസർ രോഗിനെങ്കിലും ചാവാൻ പോകുന്ന രോഗിനെങ്കിലും ആ ശവച്ചോറ് നിങ്ങൾ കൊള്ളയടിക്കരുത്. അവർക്കും മക്കളും മാതാപിതാക്കളും ഉണ്ട്. പ്രത്യേകിച്ചും എന്റെ ക്രിസ്തീയ സഭയിലെ ലിസി ഹോസ്പിറ്റലിന്റെ ഡയറക്ടറും ലിറ്റിൽ ഫ്ലവറിന്റെയും അങ്ങനെ പ്രമുഖ പുരോഹിതന്മാരുടെ അവരൊക്കെ ശരിക്കും എത്രയോ ചാരിറ്റി ചെയ്യണം. ഫാദർ ഡേവിസ് ചിറമേലും ഇതിൽ ഇടപെടണം. ഇതിനൊരു മറുപടി ഇതിന്റെ അടിയിൽ കഴിയുമെങ്കിൽ ഫാദർ ഡേവിസ് ചിറമേൽ അടിക്കണം. കാരണം നമ്മൾ ഒരുമിച്ച് ഒത്തിരി പ്രവർത്തിച്ച, പക്ഷെ ഞാൻ ഈ മരുന്ന് മാഫിയയുടെ കൂടെ ഇത്രയും ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അച്ഛനും എന്നെ കൈവിട്ടിരിക്കുന്നു, എന്നെ കുറച്ച് ഉപേക്ഷിച്ചിരിക്കുന്നു. ഞാൻ അച്ഛനെ ചീത്ത പറഞ്ഞിട്ടൊന്നുമല്ല. പുരോഹിതനായ അച്ഛൻ പോലും, ഫാദർ ഡേവിസ് ചിറമേൽ പോലും മരുന്ന് ലോബിനെ ഇത്രയും ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ജീവിക്കാൻ വേണ്ടി ഭയപ്പെടുന്നുണ്ടെങ്കിൽ ബെന്നി ജോസഫ് ചാവാൻ തയ്യാറാണ്, കൊല്ലപ്പെടാൻ തയ്യാറാണ്. മരുന്നിലെ കൊള്ള ഞാൻ ഒരിക്കൽ കൂടി കേരള സർക്കാരിനെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ മേടിച്ച ബില്ല്, കഴിഞ്ഞ പത്ത് കൊല്ലം മേടിച്ച മരുന്ന് ബില്ല് നിയമസഭയിൽ വെക്കാൻ വി ഡി സതീശന് പറയാൻ സാധിക്കുമോ? എന്നിട്ട് ആ മരുന്നും പുറത്തോട്ട് എഴുതുമ്പോൾ, ഇപ്പൊ നമ്മൾ മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രിയിലും ചെല്ലുമ്പോൾ മരുന്ന് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. പക്ഷെ അവിടെ മരുന്നില്ലെങ്കിൽ നമ്മളോട് പുറത്തുപോയി വാങ്ങാൻ പറയുന്ന മരുന്ന്, നമ്മുടെ സർക്കാർ പത്ത് രൂപക്ക് മേടിക്കണ മരുന്ന് നമ്മൾ നൂറ് രൂപ പുറത്തുനിന്ന് മേടിക്കണം. നമ്മൾ ആയിരം രൂപക്ക് മേടിക്കണ മരുന്ന് പുറത്തുനിന്ന് പതിനായിരം രൂപക്ക് മേടിക്കണം. ഇങ്ങനെ ഒമ്പതിനായിരം രൂപയുടെ വ്യത്യാസം വരുമ്പോൾ, തൊള്ളായിരം ശതമാനത്തിന്റെ വ്യത്യാസം വരുമ്പോൾ, നമ്മളൊക്കെ നൂറ് ശതമാനം പഠിച്ചിട്ടുള്ളൂ, തൊള്ളായിരം ശതമാനത്തിന്റെ വ്യത്യാസം വരുമ്പോൾ അത് ഡോക്ടർമാർക്കും ആശുപത്രി നടത്തിപ്പുകാർക്കും രാഷ്ട്രീയക്കാർക്കും, അതായത് M L A, M P, panchayat member, ജില്ലാ കളക്ടർ, പോലീസ് സൂപ്രണ്ട്, സമൂഹത്തിന്റെ എല്ലാവരും കൂടി മരുന്ന് മേഖലയിൽ ഇങ്ങനെ കമ്മീഷൻ മേടിച്ചാൽ എന്ത് ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷനും ആരോഗ്യവകുപ്പും ഞങ്ങളുടെ സഭയെയും ഞാൻ വെല്ലുവിളിക്കുന്നു, അപേക്ഷിക്കുന്നു. നമുക്കൊന്ന് ഒരുമിച്ച് ലിസി ഹോസ്പിറ്റലിലും ഒക്കെ മേടിച്ച മരുന്നും കേരള സർക്കാർ മേടിച്ച മരുന്നും ആ ബില്ലുകളും കൂടി വെച്ചിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം. കേരള ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ജഡ്ജിമാർ, സമൂഹത്തിൽ നന്മ ചെയ്യുന്ന പലരും, അതിൽ ഫാദർ ഡേവിസ് ചിറമേലും കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയും മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെ ഇരുത്തിയിട്ട് നമുക്ക് ഈ മരുന്നിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ, ഞാൻ പറഞ്ഞത് കളവാണെങ്കിൽ, മരുന്നിലെ കൊള്ള ഞാൻ ഇത്രയും തുറന്നു പറഞ്ഞത് തെറ്റാണെങ്കിൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. പരസ്യമായി മാപ്പ് പറഞ്ഞ് വീട്ടിൽ വല്ല ചെടിയോ വല്ല കോഴീനെയൊക്കെ വളർത്തി ഞാനിവിടെ ഇരുന്നോളാം. ഞാനിനി വായ തുറക്കില്ല. പക്ഷെ നമ്മളെ കൊന്നു തിന്നുന്ന ഉന്നതനും സഹോദരന്മാരും ദൈവതുല്യരായ ഡോക്ടർമാരും ഞങ്ങളൊക്കെ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് യേശുവിന്റെ പ്രതിപുരുഷന്മാരായ പുരോഹിതന്മാരോടും ഞാൻ പറയുകയാണ്, കൈയെടുത്ത് കുമ്പിട്ടിട്ട് പറയുകയാണ്, ദൈവതുല്യരായ ഡോക്ടർമാരോടും ഉന്നതം പ്രമുഖനോടും ഈശോന് തുല്യമായ പുരോഹിതനോടും ഞാൻ പറയുകയാണ്, മരുന്ന് വാങ്ങുന്ന ബില്ല് നിങ്ങൾക്ക് നാളെ ഒരു പത്രസമ്മേളനം നടത്തി കാണിക്കാൻ പറ്റുമോ? നിങ്ങൾ കൊടുക്കുന്ന വിലയും മേടിക്കുന്ന വിലയും. ഈ വെല്ലുവിളി ഏറ്റെടുക്കുമ്പോഴാണ് യേശു ക്രിസ്തുവിന്റെ യഥാർത്ഥ ക്രിസ്ത്യാനിയാവുന്നത്. അതുകൊണ്ട് ഈ വെല്ലുവിളിയും അപേക്ഷയും ഏറ്റെടുക്കാൻ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ മുന്നോട്ട് വരണം. എനിക്ക് മതിയായി, എനിക്ക് മതിയായി. ഞാൻ ഈ പറയുന്നത് വളരെ സത്യസന്ധമായ ഇതാ. ഞാനൊരു അഞ്ചു ദിവസം ആരോഗ്യമന്ത്രിക്കും നമ്മുടെ ബിഷപ്പുമാർക്കും പുരോഹിതന്മാർക്കും പ്രത്യേകിച്ചും എന്റെ ആത്മസുഹൃത്തായ ഫാദർ ഡേവിസ് ചെർമേലിനോടും ഞാൻ പറയുകയാണ്, ഞാൻ ഒരാഴ്ച കാത്തിരിക്കാം. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങളെ ഞാനൊരു പൊതു ചർച്ചക്ക് ഈ ബില്ലുകളെല്ലാം വാങ്ങുന്ന വിലയും വിൽക്കുന്ന വിലയുടെയും അന്തരംഗം, നൂറ് രൂപയുടെ മരുന്ന് ആയിരം രൂപക്കും ആയിരം രൂപയുടെ മരുന്ന് പതിനായിരം രൂപക്കും വിൽക്കുന്നത് തെളിയിക്കാൻ എനിക്ക് സാധിക്കും. ഇല്ലെങ്കിൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, അടുത്ത തെരഞ്ഞെടുപ്പിൽ മരുന്നിന്റെ വിഷയം പാർട്ടി നോക്കാതെ, ചിഹ്നം നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ ക്യാൻസർ രോഗികളെയും മറ്റ് ജീവൻ രക്ഷാ മരുന്നിലെ തട്ടിപ്പിനെക്കുറിച്ചും അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മറ്റ് തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരണം. കോളേജിലെ S F I DYFI കുട്ടികളെല്ലാം കെ എസ് യു പിള്ളേരെല്ലാം പൊതിച്ചോറ് കൊടുത്താൽ പോരാ. ഡിവൈഎഫ്ഐക്കാരോട് ഞാൻ പറയണം, ആശുപത്രികളിൽ പൊതിച്ചോറ് കൊടുത്താൽ പോരാ. അവരെ ആ പൊതിച്ചോറ് മേടിക്കാൻ തെണ്ടികളാക്കിയ, അവരെ ഭിക്ഷക്കാരാക്കിയ, അവരെ യാചകരാക്കിയ നിങ്ങളുടെയൊക്കെ നേതാക്കന്മാരോട് ചോദിക്കണം, മരുന്നിന് ഈ വിലയുണ്ടോ എന്ന്. ഒരിക്കൽ കൂടി പൊതിച്ചോറ് കൊടുക്കണം നല്ല കാര്യം തന്നെ. ആശുപത്രിയിൽ ഡിവൈഎഫ്ഐക്കാർ പൊതിച്ചോറ് കൊടുക്കണത് നല്ല കാര്യം തന്നെ. പക്ഷെ അവരെ പൊതിച്ചോറ് കൊടുത്ത് തെണ്ടികളാക്കുമ്പോൾ, ഭിക്ഷക്കാരാക്കുമ്പോൾ, യാചകരാക്കുമ്പോൾ, അവരെ ഗതിയില്ലാത്തവരാക്കി നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ നേതാക്കന്മാരും നിങ്ങൾ സമൂഹത്തിൽ ഉന്നതനും പ്രമുഖനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ദാനധർമ്മം ചെയ്യുന്ന പാർട്ടിക്ക് ഡിവൈഎഫ്ഐക്കൊക്കെ ദാനധർമ്മം ചെയ്യുന്നവർ ഈ മരുന്നിൽ കൊള്ളയടിക്കണുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഈ മരുന്നിന്റെ വിഷയത്തിൽ മരുന്നിലെ കൊള്ളയ്ക്ക് എതിരെ എല്ലാവരും ജാതി വർഗ ഒന്നും നോക്കാതെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. കാലൻ വന്നാൽ ജീവൻ പോവും, രോഗം വന്നാൽ ജീവനും സ്വത്തും പോവുമെന്ന പുതുമൊഴിയോടുകൂടി നിർത്തുന്നു. Good night. Jai Bharat.